കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടിയെടുക്കുമെന്നും അതാണ് പിണറായി സർക്കാരിന്റെ പ്രത്യേകത എന്നും ജയിൽ ഉപദേശക സമിതി അംഗവും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ജയരാജൻ പറഞ്ഞു. ടി പി വധക്കേസ് പ്രതികളായ കൊടിസുനിയും ഷാഫിയും കോടതിയിലേക്കുള്ള യാത്രാമധ്യേ പോലീസ് സാന്നിധ്യത്തിൽ മദ്യപിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി ജയരാജൻ. ജയിലിൽ കഴിയുന്നവർ പുറത്തു വരുമ്പോൾ അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു. വധക്കേസ് പ്രതികൾ മദ്യപിച്ച സംഭവത്തിൽ സർക്കാർ തന്നെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ വിരുദ്ധർക്ക് ആഘോഷിക്കാൻ ഇതിലൊന്നുമില്ല. പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കും എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണിത്. ഈ സംഭവത്തിൽ വീഴ്ച വരുത്തിയ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തതിലൂടെ ഇത് വ്യക്തമാകുന്നുണ്ട്. മാധ്യമവാർത്തയുടെ അടിസ്ഥാനത്തിലല്ല നടപടിയെടുത്തത്, ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നും ജയരാജൻ പറഞ്ഞു.
സംഘപരിവാർ നേതാവ് പറഞ്ഞല്ലോ, ആ അഡ്വൈസറി കമ്മിറ്റിയിൽ ഇന്ന ഇന്ന അനൗദ്യോഗിക അംഗങ്ങളുണ്ട്. ജയിൽ അഡ്വൈസറി കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാ? സെഷൻ ജഡ്ജി അല്ലേ, ജില്ലാ കലക്ടർ, അതുപോലെ തന്നെ കമ്മീഷണർ, പോലീസ് കമ്മീഷണറുണ്ട്, ആ, സംസ്ഥാനത്തിലെ ജയിൽ മേധാവിയുണ്ട്. ഇവരൊക്കെ അടങ്ങിയിട്ടതാ ജയിൽ ഉപദേശക സമിതി. അതിലെ രണ്ട് അനൗദ്യോഗികങ്ങൾ സി പി എമ്മിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് എന്നതുകൊണ്ട് അത് വലിയ നിലക്ക് വാർത്ത കൊടുത്തവരാ കേരളത്തിലെ വലതുപക്ഷം. മനസ്സിലായില്ലേ? എന്നാൽ ജയിൽ ഉപദേശക സമിതിക്ക് എന്താ അധികാരം? ജയിൽ അധികാരമാണോ? ജയിൽ അഡ്മിനിസ്ട്രേഷനാണോ? ജയിൽ ഭരണമാണോ? ഒന്നുമല്ല. ജയിൽ ഉപദേശക സമിതിക്ക് പ്രിസൺ റൂൾ അനുസരിച്ച് ഒറ്റ അധികാരമേ ഉള്ളൂ. ആറ് മാസ കാലയളവിനുള്ളിൽ ഒരു തവണ യോഗം ചേർന്നുകൊണ്ട് ജീവപര്യന്തം ശിക്ഷാ തടവുകാർക്ക് ഇടക്കാലത്ത് അവർക്ക് ആ, ഈ റിമിഷൻ കൊടുക്കാമോ? അവരുടെ ആ, കുറ്റത്തെ അടിസ്ഥാനപ്പെടുത്തി ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ആ ശിക്ഷാ കാലയളവിൽ ജയിലിനകത്ത് ഓരോ തടവുകാരനും ആ, എങ്ങനെയാണോ അവിടെ ജീവിച്ചിട്ടുള്ളത്, അച്ചടക്ക ലംഘനമുണ്ടായിട്ടുണ്ടോ, അത് പരിശോധിച്ചുകൊണ്ട് അകാല വിടുതൽ നൽകുന്നതിന് വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ അഡ്വൈസറി കമ്മിറ്റിക്കുള്ള അധികാരം.
Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.